എന്നൊരു ദേശം ഖദീജന്റെ പൊന്മകൾ ഫാത്തിമ, പൊക്കം കുറഞ്ഞവൾ ആകിലും പാത്തുമ്മ മെയ്യഴകുള്ളൊരു പെണ്ണെന്ന്. കണ്ടാലവളൊരു മുണ്ടത്തിയാണ്, കണ്ട ജനം പറഞ്ഞിരുന്നു. മണ്ണിൻ നിറമുത്തവ മുടയുന്നല്ല ചുണ്ടു ചുവന്നല്ലോ പെണ്ണിന്.
ആ ആ ആ.
അക്കാലം പാത്തുനെ നിക്കാഹു ചെയ്യുവാൻ കാക്കന്മാർ വന്നു പലരത്ത്. ചെക്കനെ പറ്റില്ല ഫക്കീറാണെന്നുള്ള കുറ്റം പറഞ്ഞു പിരിഞ്ഞല്ലോ.
ഉം.
തന്തിനം തന്നാനെ തനാതനെ താനെ തന്നാനെ താനെ തന്നിനം തന്നാനെ തനാതനെ താനെ തന്നാനെ. അതിനെ ദേഷ്യം വന്നിട്ടാവോ?
ആ, മതി. എണ്ണ തേക്കണ.
എന്നിട്ട്
ആ.
മതി, കഴിഞ്ഞില്ലേ പാട്ട്?
ഇല്ല, ബാബരെ പ്രസവിച്ച കാലത്താണ് നെല്ലും ഗോതമ്പും ചോളം കുതിരൊക്കെ ഉണ്ടായ.
ഉം.
അതറിയോ? അയ്യപ്പസ്വാമിയുടെ കൂട്ടുകാരൻ ശിവൻ ഒരു പൂമരമായിട്ട് ഒരു തോട്ടത്തിൽ നിന്നു. ആ പൂമണമായിട്ടിട്ട് ഈ മുസ്ലിം പെണ്ണ് ഗർഭിണിയായി. അങ്ങനെ പ്രസവിച്ചാണ് വാവര്. അതാണ് അക്കാലം പാത്തുനെ നിക്കാഹു ചെയ്യുവാൻ കാക്കന്മാർ വന്നു പലയിടത്ത്. ചെക്കനെ പറ്റില്ല ഫക്കീറാണെന്നുള്ള കുറ്റം പറഞ്ഞു പിരിഞ്ഞല്ലോ. അക്കാലം ഒരു പൂമരമായി നിന്ന തോട്ടത്തിൽ. അപ്പൊ ഗർഭിണിയപ്പോ അമ്മക്കാകെ പരാക്രമമായി. തള്ളമ്മകളുടെ ബേജാറു കണ്ടിട്ട് പള്ളിക്ക് നേർച്ചയുണ്ടായിരുന്നു, എൻ്റെ മോള് ഇങ്ങനെയൊക്കെയായല്ലോ എന്ന് പറഞ്ഞു. അക്കാലം വാവരപ്പെട്ടൊരു കാലം ആ ദേശത്ത് നെല്ലുകളൊന്നും കുളിച്ച് കുളച്ചില്ല.
ഉം.
ചോളം ഉതിരം ഗോതമ്പ് ഏറെയുണ്ടായി.
Oh, I see.